അത്തിന്തോ തിന്തിന്തോ തകതയ്യാതിനൊന്തോ തകതിന്തോ തിന്തിന്തോ തകതയ്യാതിനൊന്തോ അത്തിന്തോ തിന്തിന്തോ തകതയ്യാതിനൊന്തോ തകതിന്തോ തിന്തിന്തോ തകതയ്യാതിനൊന്തോ.
നമസ്കാരം. ഞാനിപ്പോൾ തൃക്കുന്നപ്പുഴയ്ക്കും പുളിക്കീഴിനും ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ്. അതായത് കുറച്ച് ഉള്ളിലോട്ട് പോകണം. ഇവിടെ മണി എന്ന് പറഞ്ഞൊരു അമ്മ പാടുമെന്നറിഞ്ഞു. ആ അമ്മ കാണാൻ വേണ്ടി വന്നതാണ്. നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ദേ വഴിയുണ്ടോ? അയ്യോ, ഇതല്ലേ, ഇതാണ് അല്ലേ? Maniyamma, Maniyamma, Gauri K K U, Gauri K K Puthuval. അമ്മ, ആ നമസ്കാരം.
നമസ്കാരം.
അറിയോ?
ആ, അറിയാം.
അറിയോ? ബൈ, ഇങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ അമ്മയൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ എൻ്റെ ഒരു സുഹൃത്താ പറഞ്ഞ അമ്മ പാട്ടൊക്കെ പാടുമെന്ന്. അമ്മയുടെ ഒരു പാട്ട്.
ഇല്ല, ചെറിയ തോതിലൊക്കെ.
ആ മതി മതി, നമുക്ക് ചെറിയ തോതിൽ പാടുന്നവരെ മതി. അപ്പം ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇവിടെ ഇളയ ആങ്ങള, ഭാര്യ, കുഞ്ഞ്, പിന്നെ എൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ ഒരു മോനും കൂടെ വളർത്തുന്നു.
ആണ്. അമ്മയാണോ വളർത്തുന്നത്?
ആ, അതിൻ്റെ അമ്മയില്ല, പിന്നെ അച്ഛൻ ഗൾഫിലാണ്. അപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ അച്ഛൻ വരുമ്പം ചോദിച്ചാൽ തിരിച്ചു കൊടുക്കണം.
ആണോ? അപ്പം പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എന്തുണ്ട്?
വേറെ ഇങ്ങനെ അങ്ങ് പോകുന്നു. ഞാൻ ഇപ്പം ഞങ്ങൾക്കൊരു തിരുവാതിര ഗ്രൂപ്പൊക്കെ ഉണ്ട്. പ്രേമയെങ്കിലും ആ തിരുവാതിരയുടെ സാധനമൊക്കെ ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും ഉണ്ട് ഞങ്ങളിവിടെ.
ആണല്ലേ?
ആണുങ്ങളും ഉണ്ട്. ഒന്ന് പിന്നെ തകഴിയിലുള്ളതാണ്.
ആണല്ലേ?
ആ, ഒരു പയ്യൻ. പിന്നെ എല്ലാം പിന്നെ അടൂരൊക്കെ ഉള്ളതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. ഇത്തവണത്തെ പുതിയ ഞങ്ങൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു.
ആണല്ലേ? അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും. പിന്നെ പിന്നെ തിരുവാതിര എങ്ങനെ ടീമിന്റെ പേരെന്തുവാ?
ശ്രീ സരസ്വതി തിരുവാതിര നൃത്തകലാസമിതി. ഡാൻസും ഉണ്ട്, ഡാൻസ് പഠിക്കുന്ന പിള്ളേരും.
എല്ലാം കൂടെ മിക്സ് ചെയ്താണല്ലേ?
ആ, ഇപ്പം ഞങ്ങൾ ഇപ്പം ക്ലാസിക്കൽ വേണ്ടടുത്ത് ക്ലാസിക്കൽ തന്നെ കളിക്കും. ഇപ്പം പിന്നെ ട്രെൻഡ് എന്ന് പറയുന്ന അടിച്ചുപൊളി വേണമെന്ന്, അടിച്ചുപൊളി. അപ്പം അങ്ങനെ അടിച്ചുപൊളിക്ക് ആൺപിള്ളേരും പെൺപിള്ളേരും, ഞങ്ങൾ ക്ലാസിക്കൽ.
ഓക്കെ ഓക്കെ. അപ്പം എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി അമ്മയ്ക്കൊരു ഒരു ഒരു പാട്ട് പാടാവോ?
ചെറിയൊരു പാട്ട് പാടാം.
ചെറിയൊരു പാട്ട്. ഏത് പാട്ടാ?
ഏത് പാടണം?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പറഞ്ഞു.
ലളിതഗാനം വേണോ അതോ ചലച്ചിത്രഗാനം വേണോ?
ചലച്ചിത്രഗാനം.
ഓക്കെ ആണോ? പ്രിയ പ്രേക്ഷകരെ, ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
തൃക്കുന്നപ്പുഴ കിഴക്കേക്കര വടക്ക് വലിയ പറമ്പെന്ന് പറയും.
വലിയ പറമ്പ്. ഓക്കെ, തൃക്കുന്നപ്പുഴ കിഴക്ക് വടക്കേക്കര വലിയ പറമ്പിലുള്ള മണിയമ്മ.
ആ, മണി.
മണി, ജി മണി അമ്മയുടെ ഒരു ഗാനം നമുക്ക് കേൾക്കാം.
തിന്തോ തിം തിം തോ തക തെയ്യാതിനൊന്തോ തകതിന്തോ തിം തിം തോ തക തെയ്യാതിനൊന്തോ അത്തിന്തോ തിം തിം തോ തക തെയ്യാതിനൊന്തോ തകതിന്തോ തിം തിം തോ തക തെയ്യാതിനൊന്തോ. തിന്താരേ തിന്താരേ തക തിന്തൈ താരാ തിന്താരേ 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 തക തിന്തൈ താരാ തിന്താരേ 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 തക തിന്തൈ താരാ തിന്താരേ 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 തക തിന്തൈ താരാ തിന്താരേ. ദൂരെ കിഴക്കു നടൊരു പെണ്ണു വരുന്നേ തിന്താരേ ചാഞ്ഞും ചാരിഞ്ഞും പെണ്ണു വരികയല്ലാണോ തിന്താരേ. ദൂരെ കിഴക്കു നാണ്ടൊരു പെണ്ണു വരുന്നേ തിന്താരേ ചുങ്കാലേ ശങ്കിച്ചും കൊണ്ടൊരു പെണ്ണു വരുന്നേ തിന്താരേ. തിന്താരേ തിന്താരേ തക തിന്തൈ താരാ തിന്താരേ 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 തക തിന്തൈ താരാ തിന്താരേ. ആ നിന്നിങ്ങാടുന്ന പെണ്ണിവളാരുടെ പെണ്ണോ തിന്താരേ ആ നിന്നിങ്ങാടുന്ന പെണ്ണിവളാരുടെ പെണ്ണോ തിന്താരേ. ആ നിന്നിങ്ങാടുന്ന പെണ്ണിവൾ പരുവം പെണ്ണേ തിന്താരേ ആ നിന്നിങ്ങാടുന്ന പെണ്ണിവൾ പരുവം പെണ്ണേ തിന്താരേ. ആടാടോ ആടാടോ പെണ്ണേ പരുവം പെണ്ണേ ആടാടോ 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 പെണ്ണേ പരുവം പെണ്ണേ ആടാടോ. ആടാങ്കിലടടി പെണ്ണേ ഏമച്ചിരുതേ ആടാടോ ആടാങ്കിലടടി പെണ്ണേ ഏമച്ചിരുതേ ആടാടോ ആടാങ്കിലടടി പെണ്ണേ ഏമച്ചിരുതേ ആടാടോ ആടാങ്കിലടടി പെണ്ണേ ഏമച്ചിരുതേ ആടാടോ. എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ തിന്താരേ എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ തിന്താരേ. മലയിൽ മാലഞ്ചരുവിൽ ഞാൻ ചുള്ളിക്കും പോയേ തിന്താരേ മലയിൽ മാലം പാമ്പും നിന്നടണ കണ്ടേ തിന്താരേ. ആയാട്ടോ ഈയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ ആട്ടോ ഈയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ. തിന്താരേ തിന്താരേ തക തിന്തൈത്താര തിന്താരേ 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 തക തിന്തൈത്താര തിന്താരേ. എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ തിന്താരേ എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ തിന്താരേ. ആൺമയിലും പെൺമയിലും നിന്നടണ കണ്ടേ തിന്താരേ ആൺമയിലും പെൺമയിലും നിന്നടണ കണ്ടേ തിന്താരേ. ആട്ടോ ഈയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ തിന്താരേ ആയാട്ടോ ഈയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ തിന്താരേ. തിന്താരേ തിന്താരേ തക തിന്തൈത്താര തിന്താരേ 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 തക താരാതിന്താരേ പെണ്ണിന്റെ വാർമുടിയൊന്നു കറങ്ങിയടട്ടോ തിന്താരേ, കയ്യും കാണാൻ കാലും വഴങ്ങിയടട്ടോ തിന്താരേ, പെണ്ണിന്റെ വാർമുടിയൊന്നു കറങ്ങിയടട്ടോ തിന്താരേ, കയ്യും കാണാൻ കാലും വഴങ്ങിയടട്ടോ തിന്താരേ. തിന്താരേ തിന്താരേ തക തിന്തയിത്താര തിന്താരേ, തിന്താരേ തിന്താരേ തക തിന്തയിത്താര തിന്താരേ. തെക്കെല്ലാം തനതി കണ്ടു തൊഴുതടു പെണ്ണേ, കിടക്കെല്ലാം വടുതിയടിച്ചങ്ങാടാടു പെണ്ണേ, കിഴക്കെല്ലാം മുതിമാനം കണ്ടിട്ടാടാടു പെണ്ണേ, പടിഞ്ഞാറൻ ചെമ്മാനം കണ്ടിട്ടാടാടു പെണ്ണേ. ആടാടോ ആടാടോ പെണ്ണേ പരുവ ആടാടോ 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 പെണ്ണേ പരുവം പെണ്ണേ ആടാടോ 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 പെണ്ണേ പരുവം പെണ്ണേ ആടാടോ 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 പെണ്ണേ പരുവം പെണ്ണേ ആടാടോ. ആടാങ്കിലാടടി പെണ്ണേ ഏമച്ചിരുതേ ആടാടോ, അല്ലെങ്കിൽ നാട്ടാചാരം കളങ്കോടു പെണ്ണേ തിന്താരേ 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 തക തിന്തയിത്താര തിന്താരേ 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 തക തിന്തയിത്താര തിന്താരേ.
അമ്മ എന്നോട് പറഞ്ഞു, സിനിമാ പാട്ട് വേണോ അതോ ലളിതഗാനം വേണോ എന്ന്, അല്ലേ?
ഉം.
അമ്മ പാടിയത് നാടൻ പാട്ട്, അതും വളരെ മനോഹരമായി. ആ നാടൻ പാട്ടിന്റെ ആ വരികളൊന്നും ചോർന്നു പോകാതെ. എത്ര വയസ്സായി അമ്മയ്ക്ക്?
65.
ഈ 65 വയസ്സിൽ അമ്മ ഇങ്ങനെയൊക്കെ ഓർത്തിത് പാടുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കും പ്രേക്ഷകർക്കും നഷ്ടമായേനെ. അമ്മ അപ്പൊ സപ്താഹത്തിന് വായിക്കാൻ പോകുന്നുണ്ട്, അതിന് ഹരിനാമ കീർത്തനം പോകുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ ഡാൻസ് ഈ കൈകൊട്ടി കളി എല്ലാം ഉണ്ട്.
ഈ വീട്ടിലൊക്കെ ഈ പരിസരത്തുള്ളവരൊക്കെ അങ്ങനെ ചേച്ചിയൊക്കെ ഞങ്ങളുടെ കൂടെ.
ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പം ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു.
8590
8590 96 88 39.
96 88 39.
ഒന്നുകൂടെ മൊത്തം പറഞ്ഞേ.
8590 96 88 39.
അപ്പം ഈ നമ്പറിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ അമ്മയായിട്ട് കോൺടാക്ട് ചെയ്യാം. അതിന് അപ്പം ചില പ്രേക്ഷകർ, ഇപ്പം ഞാൻ അമ്മയ്ക്ക് കൈ തന്നില്ലേ, ചിലർ ഇങ്ങോട്ട് കൈ തരും. അപ്പൊ ചില പ്രേക്ഷകർ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, അവർ ചോദിക്കും, ഇപ്പൊ ചില വീഡിയോ ചോദിക്കും, ഇപ്പൊ എത്ര പ്രാവശ്യം മനോജ് കൈ കൊടുത്തെന്ന് ചോദിക്കാവോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ സ്ക്രിപ്റ്റഡ് ഒന്നും അല്ലല്ലോ അമ്മേ. ഇപ്പൊ ഞാനിവിടെ വന്ന് അമ്മയെ കണ്ടു, വന്ന് നമ്മൾ ചെയ്യുന്നു.
സാധാ രീതി
അല്ല ഇപ്പം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
അതെ, അല്ല നിങ്ങൾ വേറെ എനിക്ക് ഇപ്പൊ അത് പിടിക്കല്ലേ, വേറൊരു കാര്യം കൊണ്ടുണ്ട്. അച്ഛന്റെ ആ ഓർമ്മയ്ക്കായി നടത്തിയ ഫംഗ്ഷൻ എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും ഒരു മക്കളും അച്ഛൻ ഇന്നത്തെ കാലത്ത് ഞാൻ വന്നിരുന്നു, ഞാൻ പറഞ്ഞില്ലേ.
അമ്മ വന്നായിരുന്നോ? അതെന്താ അമ്മ എന്നെ വിളിക്കാൻ ഞാൻ?
അല്ല, തിരക്കിനിടയ്ക്ക് നമ്മള്
അയ്യോ എന്നാ തിരക്ക്, നിങ്ങളെയൊക്കെ നമ്മള്
ഒരിക്കലും നമ്മൾ പറയാ, ഒരു ഇന്നത്തെ അച്ഛനും അമ്മയും മക്കള് ഒരുമാതിരി ആയി കഴിയുമ്പോൾ ഓരോ സ്ഥാപനങ്ങൾ ലയിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്നും ഇല്ലായ്മയിൽ നിന്ന് അച്ഛന്റെ ആത്മാവിനനുസരിച്ച് അച്ഛനെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, അച്ഛനെ എന്തുമാത്രം ബഹുമാനിച്ചിരുന്നു. ആ ഒരു ഇതുകൊണ്ട് ഞാൻ പറയാം, ഒരിക്കലും നമ്മൾ അത് നമുക്കങ്ങോട്ട് മറക്കാനൊക്കാത്ത ഒരു അച്ഛൻ എന്നും ഒന്നും അച്ഛന്റെ ആത്മാവല്ല, അച്ഛൻ ജീവനോട് നിൽക്കുന്നു എന്നുള്ള ഒരു അതാണ്. അത് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗുണമാണ്. അച്ഛന്റെ ആത്മാവ് നിങ്ങളുടെ ഈ കലാരംഗത്ത് നിങ്ങൾ ഇനി ഉയരങ്ങളിൽ ഉയരും. കാരണം
അമ്മ രണ്ടു കാര്യമുണ്ട്. ഒന്ന് മാതാപിതാ ഗുരു ദൈവം എന്നാണ് അച്ഛൻ പഠിപ്പിച്ചത്. പിന്നെ ഞങ്ങൾ കലാരംഗത്ത് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ മറ്റുള്ളവരെ എല്ലാവരും സപ്പോർട്ടുണ്ട്. ഏറ്റവും വലിയ കാര്യം, ഞങ്ങളുടെ ഏറ്റവും വലിയ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ്.
ആന്നാന്ന്.
അപ്പൊ അച്ഛന്റെ പേരിൽ നമ്മൾ കലാപരമായിട്ടുള്ളൊരു അവാർഡ് കൊടുത്തില്ല പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ?
അത് തന്നെയല്ല, അത് ചെറിയ രീതിയിലല്ലായിരുന്നല്ലോ അത്. എത്രയും പ്രഗത്ഭരായ ആൾക്കാരെ ഫിലിം ഡിപ്പാർട്ട്മെന്റിലുള്ള എത്ര എത്ര ഈ രാജീവ് ആലുങ്കലിനൊക്കെ കിട്ടാൻ എന്ത് പാടാന്നറിയാം. അവരൊരുമാതിരി ഒരു സ്ഥലത്ത് പോകാൻ അങ്ങനത്തെ വലിയ പ്രഗത്ഭരായ ആൾക്കാർ. അപ്പൊ അവരൊക്കെ വന്ന ഒരു ഫംഗ്ഷൻ പറയുമ്പോൾ നമുക്കതൊക്കെ ഒരിക്കലും
ഞങ്ങൾ ഈ അടുത്ത വർഷം ഒരു വലിയൊരു കാര്യം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ.
നമ്മളൊരു രാജ്യത്തെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ, അല്ലെ നമ്മൾ ഇവിടെ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുന്ന നമ്മുടെ ഇന്ത്യൻ സോൾജിയർ പട്ടാളത്തിലെ ഒരാൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിനെ വിളിച്ച് ഞങ്ങൾക്കൊന്ന് ആദരിക്കാൻ ഞങ്ങൾ അടുത്ത വർഷം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ വേണ്ട ആൾക്കാർക്ക് ആ
അത് തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത വർഷം അതിങ്ങനെ ഒരു പ്ലാനിങ്ങിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം ഉം.
പ്ലാനിങ്ങിലല്ല, അത് ചെയ്തിരിക്കും. കാരണം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ആദരിക്കപ്പെടേണ്ടവരാണ് അവർ.
പിന്നെ അവർ അതെ അതെ അതെ.
ഞങ്ങളിവിടെ വന്നില്ലേ, അത് ചിലപ്പം ഈശ്വരൻ എത്തിച്ചായിരിക്കും.
ഉം.
നമുക്ക് ഇനി മുതൽ അമ്മയുടെ സമിതിക്കും അമ്മയ്ക്കും ഒരുപാട് പ്രോഗ്രാം കേട്ടിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
സന്തോഷം. നന്ദി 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 നന്ദി.
നന്ദി കേട്ടാ. പ്രേക്ഷകരും അമ്മയുടെ പാട്ട് സ്വീകരിക്കും. ഓക്കെ.